ഹലോ ഗൈസ്, ഞങ്ങൾ കൊട്ടിയൂർ പോവാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ കൊട്ടിയൂർ പോകുന്നത്. കൊട്ടിയൂരെന്ന് കേട്ടിട്ടുണ്ട്, പറശ്ശിനിക്കടവ് വരെ പോയെങ്കിലും കൊട്ടിയൂരൊന്നും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിനൊരു സീസണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. പരീക്ഷയും കാര്യങ്ങളും നടക്കുന്നുണ്ട്, വീഡിയോസിനൊക്കെ കുറേ ഡിലേ സംഭവിക്കുന്നുണ്ട്. ഒന്നാമത് ഈ ഒരു യാത്രയും പരീക്ഷേൻ്റെ ഇടയിലാണ്, അതുകൊണ്ടാണ് ലേറ്റായിട്ട് അപ്ലോഡ് ആക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ നമ്മളെ താഴെ പോയിട്ട് പെട്രോൾ ഡീസലൊക്കെ അടിച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞാനെന്താ ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറിയിരിക്കുന്നതെന്ന്, പ്രായമായവരൊക്കെ വണ്ടിയിലുണ്ടല്ലോ എന്നിട്ടും എന്താ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നതെന്ന്. അവരവരുടെ കംഫർട്ട് നോക്കിയാണ് ബാക്ക് സീറ്റിലിരിക്കുന്നത്, ഞാൻ എൻ്റെ കംഫർട്ട് നോക്കിയാണ് ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത്. അപ്പോൾ അതിൽ പരാതിയും കാര്യങ്ങളായിട്ട് നിങ്ങളെത്തിയിട്ട് കാര്യമില്ല. കാരണം അച്ഛനെ ഞാൻ ഒരുപാട് നിർബന്ധിച്ചാണ് ഫ്രണ്ടിലിരിക്കാൻ. ആൾക്ക് ഛർദിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ആൾ ബാക്കിൽ ഇരുന്നോളാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നത്. പിന്നെ നമ്മൾ കുറേ യാത്ര ചെയ്തതിന് ശേഷം ഒരു ചുരം പോലത്തെ ഒരു കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോയത്, അതുകൊണ്ട് എക്സാക്ട് വഴിയൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ അവിടെ പോയി ഹോർലിക്സും പിന്നെ അവർക്കൊക്കെ ചായയാണ് കുടിച്ചത്. അതെല്ലാം കുടിച്ച് സെറ്റാക്കിയാണ് പിന്നെ യാത്ര തുടങ്ങുന്നത്. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമ്മളെ മഴ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പും. പിന്നെ ഒന്നാമത് AC ഇട്ടിട്ടാണല്ലോ കാറിൽ പോകുന്നത് ഈ മഴ കാരണം. എങ്കിലും എനിക്ക് പോകുന്ന വഴികളൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് ഞാൻ കൂടുതൽ യാത്രകളും ചെയ്യാറുള്ളത്. ഗൂഗിൾ മാപ്പ് ഇടയ്ക്ക് ചതിക്കും, പക്ഷെ എന്താണെന്നറിയില്ല, ഈ ഒരു യാത്രയിൽ യാതൊരു വിഘ്നങ്ങളും ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റി. പിന്നെ ഒന്നാമത് ഈ യാത്ര പരീക്ഷയുടെ ഇടയിലാവാൻ കാരണം നമുക്ക് പീരീഡ്സിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യണോണ്ടാണ്. പരീക്ഷ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പീരീഡ്സ് ആവും, പിന്നെ പോകുന്നതിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഈ യാത്ര പോകുമ്പോൾ ഒന്നാമത് എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. കാരണം പിറ്റേന്ന് തന്നെ എനിക്ക് പരീക്ഷയായിരുന്നു. എന്നാലും നമ്മൾ കാര്യമാക്കിയില്ല, നമുക്കൊന്ന് യാത്ര പോവാം, കാരണം കാണാത്ത കാര്യങ്ങൾ കാണണ്ടേ. അത് പിന്നത്തേക്ക് വെക്കും തോറും പിന്നെ ചിലപ്പോൾ മുടക്കങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കും, അതുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കൊട്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇറക്കും കയറ്റവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു മനോഹരമായ സ്ഥലമാണ്. നമുക്ക് നോക്കുമ്പോൾ വിട്ടോട്ടൊക്കെ നോക്കുമ്പോൾ അവിടെ നിന്ന് നല്ല വെള്ളച്ചാട്ടങ്ങളും നല്ല വെള്ളത്തിന്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. പിന്നെ നല്ലോണം വണ്ടികൾ അങ്ങോട്ട് പോകുന്നതേ കാണുന്നുള്ളൂ, ഒന്നും ഇങ്ങോട്ട് വരുന്നതേ കാണുന്നില്ല. അങ്ങോട്ടാണല്ലോ പോവേണ്ടത്, ഇങ്ങോട്ട് വരുന്നത് വേറെ വഴിയാണെന്ന് തോന്നുന്നു, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമ്മളെന്തായാലും ഇപ്പൊ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. കൊട്ടിയൂർ എത്തിയപ്പം വലിയ വലിയ ബസ്സുകളും കാര്യങ്ങളിലും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഇതിന്റെ സീസൺ ആണല്ലോ, പിന്നെ നമ്മൾ ലേഡീസിന് 30-ാം തീയതി വരെ എങ്ങാനും പോകാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഡേറ്റ് ഒക്കെ നോക്കി പോയോണ്ടും നമ്മളെത്തിയതൊരു സമയത്ത് അവിടെ ആളുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ആദ്യം തന്നെ ബ്ലോക്കിലും കാര്യങ്ങളിലൊക്കെ കുടുങ്ങുന്നുണ്ട്. കാരണം വലിയ വലിയ ബസ്സുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർക്ക് പോകാനും അതുപോലെ അവർ ഇടയിലൊക്കെ വെച്ചിട്ടാണ് ആളുകളെ ഇറക്കുന്നത്. അപ്പൊ അവർ മൊത്തം ഇറങ്ങി തീരാനൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ചു നേരം കാറിലൊക്കെ ഇരുന്നു. സ്ഥലത്തെത്തിയതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ടോയ്ലറ്റിലേക്കാട്ടോ പോയത്. കാരണം നമ്മൾ ആദ്യം തന്നെ ടോയ്ലറ്റ് പോയി വൃത്തിയൊക്കെ ആയി എന്നിട്ടാണ് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു തോർത്തൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. കാരണം അത് അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. നമ്മൾ കുറച്ച് 2-3 തോർത്ത് നമ്മളിവിടെ സ്ഥിരമായിട്ട് അമ്പലങ്ങൾ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നുണ്ട്, അതെടുത്തോണ്ടാണ് പോയത്. പിന്നെ രണ്ടെണ്ണം അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ പാർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിനി അവിടെ അമ്പലത്തിന്റെ എക്സാക്ട് സ്ഥലത്തേക്ക് പോവുകയാണ്. ആദ്യം നമ്മൾ കുളിച്ചിട്ടൊക്കെ അങ്ങോട്ട് കയറണം എന്നുള്ള ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മ പറയുന്നത് കേട്ടു. പുഴയിൽ മുങ്ങണം എന്നൊക്കെ കേട്ടു. എനിക്ക് നീന്തലും കാര്യങ്ങളും അറിയാത്തതുകൊണ്ട് എന്താ ചെയ്യാമാ എന്താ ചെയ്യാമാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അമ്മ പറഞ്ഞു അവിടെ കയറും കാര്യങ്ങളൊക്കെ കെട്ടിയോണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന്. പിന്നെ അവിടേക്ക് പോവാൻ കുറച്ച് വരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇപ്പോൾ ടോയ്ലറ്റിൽ പോയി വന്നതിന് ശേഷം ഏട്ടനെയും അച്ഛനെയും ഒക്കെ കാത്തിക്കാണ്. കാരണം ലേഡീസിന്റെ ടോയ്ലറ്റിൽ അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ജെൻസിനാകെ രണ്ടെണ്ണേ ഉള്ളൂ. ഒരുപാടെണ്ണം ഉണ്ട്, പക്ഷെ എന്നാൽ രണ്ടെണ്ണേ വർക്കാവുന്നുള്ളൂ എന്നൊക്കെ കേട്ടു. അങ്ങനെ നമ്മൾ തോർത്തും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടത് സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ ഗൈസ്. നമ്മൾ വരിയൊക്കെ നിൽക്കേണ്ടി വന്നു. നല്ല വരി ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഈ ഒരു പാലം കയറി കടന്നൊക്കെ വേണം അപ്പുറത്തെത്താൻ. അതിനു മുമ്പ് അവിടെ ഒരു വഴി കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല. അവിടെ ആളുകൾ കുളിക്കുന്നൊക്കെ ഉണ്ട്. അതിലെയാണ് പോയെന്നൊക്കെ കേട്ടു കേട്ടോ. അയ്യോ അതിലൊക്കെ ആണെങ്കിൽ ഈശ്വര നല്ല രസമായേനല്ലേ. ചിലപ്പോൾ പൊളിഞ്ഞെട്ടി പോവുകയും ചെയ്തേനെ. അങ്ങനെ നമ്മൾ കൊട്ടിയൂര് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടേക്കും കുറച്ച് ദൂരമുള്ളൂ. പിന്നെ നമ്മൾ വരി നിന്നൊന്നും ദൈവത്തിനെ കാണാൻ നിന്നില്ല കേട്ടോ. കാരണം കണ്ണൻ കയ്യിലുള്ളതുകൊണ്ട് ആൾ തീരെ സമ്മതിക്കില്ല. അയാൾക്ക് ക്ഷമ എന്ന് പറഞ്ഞ സാധനം അടുത്ത് കൂടെ പോകാത്തതുകൊണ്ട് നമ്മൾ വല്ലാണ്ടൊന്നും ആ മറ്റേ വരിയിലൊന്നും കയറാൻ നിന്നിട്ടില്ല. എന്നാൽ നമ്മൾ ആദ്യം തന്നെ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കാണ് കയറിയത്. നമ്മൾ കുളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുളിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്, നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മുങ്ങി കുളിക്കുന്ന സമയത്ത് ഒരു കല്ലൊക്കെ എടുക്കും കേട്ടോ. വെള്ളാരം കല്ല് പോലത്തെ കുറേ കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ കല്ലെടുത്തിട്ട് വേറെ കല്ലും ഒരതുമ്പോൾ ഒരു വെള്ള, പൊതുവേ കല്ലുകൾ തമ്മിൽ ഒരതുമ്പോൾ അങ്ങനെ കിട്ടും കേട്ടോ. അല്ലാതെ ഇത് വലിയ ദിവ്യമൊന്നുമല്ല. എന്നാലും അത് വെച്ച് നമ്മൾ കുറിയൊക്കെ തൊട്ടിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്പലം നിറയെ വെള്ളമായിട്ടുണ്ട്. മഴയുടെ സീസൺ ആയതുകൊണ്ട് ഈ അമ്പലം ഇങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ കേട്ടത്. പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പം ഇതേ മനോഹാരിതയിൽ തന്നെയാണ് ഞാൻ ഗൂഗിളിലും കണ്ടത്. അപ്പോൾ എല്ലാ സമയത്തും ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ പൈസയും കാര്യങ്ങളൊക്കെ കോയിനുകളൊക്കെയാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് എനിക്കൊരു കല്ല് ഞാൻ എടുത്തിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചു. എന്നിട്ട് അവിടെ ഓരോരുത്തരും ഇങ്ങനെ അട്ടിയിലട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ വെച്ചു. അപ്പോൾ അവിടെ ആനയെ കുളിപ്പിക്കുന്നത് കണ്ടിട്ടോ. അപ്പോൾ കണ്ണിന് ഭയങ്കര കാര്യമായി, ആൾക്ക് ആനേനെ നേരിട്ട് കാണണം എന്നൊക്കെ ആയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ആകെ വാങ്ങിയത് ഒരു അരവണയാണോ നെയ്പ്പായസം അങ്ങനെ എന്തോ ആണ്, നെയ്പ്പായസമാണ് ഗൈസ്. അങ്ങനെ അതും വാങ്ങി കൈ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം കണ്ണന് നെയ്പ്പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി ആനയുടെ അടുത്തേക്കൊക്കെ പോയി പിന്നെ തിരിച്ച് നമ്മൾ പോവാണ് കേട്ടോ. ആനേനൊക്കെ കണ്ണന് കാണിച്ചു കൊടുത്തു, ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടുത്തെ ഈ വഴികളിലൊക്കെ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ കാപ്പി കിട്ടും കേട്ടോ. നല്ല ചൂട് കാപ്പി, ശർക്കരയൊക്കെ ഇട്ട് നല്ല ചൂട് കാപ്പി കിട്ടും. ഇവിടെ 2-3 ആന ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോണ വഴിയിൽ എന്താ കോട്ടേരി കാവോ അങ്ങനെ എന്തോ ഒരു കാവ്, അവിടേക്ക് കയറി. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അവിലാണ് കേട്ടോ പ്രസാദമായിട്ട് തരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും അവിടെ എത്തി. ഞാൻ ആദ്യം തന്നെ കാറിലേക്കാട്ടോ പോയത്, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്. കാരണം എനിക്ക് മേക്കപ്പ് ചെയ്യാനുണ്ടായിരുന്നു ഗൈസ്. അനിയത്തിയൊന്നും എന്താണെന്ന് അറിയില്ല, അവളൊക്കെ കുറേ നേരം അവിടെ മാറ്റാനൊക്കെ ടൈം എടുത്തു. എനിക്ക് വല്ലാണ്ട് ടൈമൊന്നും എടുത്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കാറിൽ കയറിയിട്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത്, കാരണം ബാഗിലൊക്കെ ക്യാരി ചെയ്തിരുന്നു. എന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവരെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കണ്ണനെ അവർ കൊണ്ടുപോയതുകൊണ്ട് എനിക്ക് അവനെ നോക്കുന്നൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അതിൻ്റെ ഇടയിൽ മുടി നനഞ്ഞതായിരുന്നു ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. മുടി ഉണക്കുന്ന സാധനം നേരിട്ട് ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ, നമുക്ക് യൂസ് ചെയ്യാൻ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് മുടി അയച്ചിട്ടു. ഞാൻ പൊതുവെ എപ്പോഴും മുടി കെട്ടിയിടുന്ന ആളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ണ് എല്ലാവർക്കും ടാറ്റു ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവനിങ്ങനെ യാത്രകൾ ചെയ്യാറുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവൻ ടാറ്റു കൊടുക്കുമ്പോൾ കൊടുക്കുന്നവരൊക്കെ തിരിച്ച് ടാറ്റ കൊടുക്കുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെയും ഡീസൽ അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെയാണ് കേസ് നമ്മൾ കുടുങ്ങിയത്. പോകുന്ന വഴിക്ക് നമ്മൾ ഭയങ്കര ബ്ലോക്ക് നേരിട്ടു. നമ്മൾ കുറേ ടൈം എടുത്തിട്ടാണ് പറശ്ശിനിക്കടവ് എത്തിയത്. അതിന് മുമ്പ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടോ, നമ്മൾ വിശന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചായക്ക് ഹോട്ടലിൽ നമ്മൾ കുറേ കഴിഞ്ഞതിന് ശേഷം കേട്ടോ കിട്ടിയത്. കാരണം ഈ ബ്ലോക്കിൻ്റെ ഇടയിലൊന്ന് വണ്ടി നിർത്തി കഴിഞ്ഞാൽ പിന്നെയും ബ്ലോക്ക് കൂടത്തേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ബ്ലോക്ക് കൂടുന്നുണ്ടായിരുന്നു ഗൈസ്. പിന്നെയാണ് വണ്ടികൾ കൂടുതലായി വരാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് എത്തിട്ടോ ഗൈസ്. പറശ്ശിനിക്കടവ് എത്തിയാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കണ്ണു പോകാനുള്ള കടകളിലേക്കാട്ടോ. പക്ഷെ എന്താ വാങ്ങണ്ടേ എന്താ വാങ്ങണ്ടേ കൺഫ്യൂഷനായി ലാസ്റ്റ് ഒന്നും വാങ്ങില്ല. വല്ല ഫാൻസി ഐറ്റംസും പിന്നെ നമ്മൾ ചേച്ചിമാർക്കും കുട്ടികൾക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനെന്താ കമ്മലൊക്കെയാണെന്ന് തോന്നുന്നു, കമ്മലും ക്യൂട്ടക്സൊക്കെയാണ് വാങ്ങിയത്. നമ്മളെ നാട്ടിലുണ്ടെങ്കിലും വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ അതൊക്കെ വാങ്ങുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഗൈസ്. വിലയിലും വലിയ വ്യത്യാസമൊന്നുമില്ല, ചിലപ്പോൾ ഇവിടെ കത്തി വിലയായിരിക്കും. പിന്നെ നമ്മൾ അവിടെ ആദ്യം തന്നെ ചെന്നിട്ട് ചോറ് കഴിച്ചു കേട്ടോ. ചോറ് തീരാനായി അപ്പം നമ്മൾ വേഗം പോയി ചോറ് കഴിച്ചു. പിന്നെ അമ്പലം തുറക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. കാരണം മുത്തപ്പൻ്റെ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കില്ലേ, അതൊക്കെ ഉണ്ട്, അതൊക്കെ നേരെ വൈകും. അപ്പോഴത്തേക്ക് നമ്മൾ ബോട്ടിങ്ങിന് പോയിട്ടോ. ബോട്ടിങ്ങിന് പോയതാണ് പറയേണ്ടത് ഗൈസ്. നമ്മൾ സത്യം പറഞ്ഞാൽ മരണത്തെ നേരിൽ കണ്ടു എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ബോട്ടിങ്ങിന് കയറിയപ്പോൾ നമുക്ക് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ബോട്ട് ഓടിക്കുന്ന ആൾക്ക് വണ്ടി മുന്നോട്ട് നീക്കാനോ സൈഡിലേക്ക് നീക്കാനൊന്നും കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളോട് പാനിക് ആവരുതെന്നും പറഞ്ഞു. നിങ്ങൾ നോക്കൂ ഗൈസ്, ഇതാണ് എൻ്റെ ഹസ്ബൻഡിന്റെ മുഖം. ആൾക്ക് വീഡിയോ എടുക്കുന്നൊന്നും തീരെ പിടിക്കുന്നില്ല കേട്ടോ. വീഡിയോ ഒന്ന് ഓഫാക്കി, ഈ സമയത്താണോ വീഡിയോ എടുക്കുന്നത്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ ആളെ ഒക്കെ ഓക്കെ ആക്കാൻ നോക്കിയിട്ട് ആളെ അമ്പിനും വില്ലിനും എടുക്കുന്നുണ്ടായിരുന്നില്ല. വെറുതെ ചിരി പാസ്സാക്കി തരുന്നു ഗൈസ്. വീഡിയോ എടുക്കുകയാണല്ലോ, ഇവള് അപ്ലോഡ് ആക്കുമല്ലോ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പാസ്സാക്കി തന്ന ചിരിയാണത്. അങ്ങനെ പിന്നെ ആളുകളൊക്കെ പാനിക്കാട്ടോ. നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും ഇങ്ങനെ എന്താ എന്താന്ന് വിചാരിച്ച് എണീറ്റ് നിൽക്കുകയാണ്. ആരും പുറത്തേക്കൊന്നും നോക്കിക്കുന്നില്ല. ഞാൻ പുറത്തേക്ക് നോക്കി അമ്പലമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അവിടുന്ന് വിട്ടുന്ന അമ്പലം കാണുമ്പോൾ. പിന്നെ നമുക്ക് അടുപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നിയിട്ടു. കാരണം നീന്താൻ അറിയാത്തതുകൊണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ട് പൊന്തി കിടക്കുമല്ലോ, ആരെങ്കിലൊക്കെ വരുമല്ലോ രക്ഷിക്കാന്നൊക്കെ ഉണ്ട്. പിന്നെ കണ്ണുള്ളതാട്ടോ, പിന്നെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ മുത്തപ്പൻ്റെ അടുത്തെത്തി ഗൈസ്. മുത്തപ്പനെ നന്നായി രീതിയിൽ പ്രാർത്ഥിക്കാൻ പറ്റി. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് തൊടാനും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി നേരിട്ട് വീട്ടിലേക്കാണ്, വേറെ പരിപാടിയൊന്നുമില്ല, ഫുഡ് അടിക്കണം എന്നല്ലാതെ.